Our Honorable Prime Minister will now release the twenty-first installment on the click of a button.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണം ഇന്ന് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രി Narendramodi നിർവഹിച്ചു. തമിഴ്നാട് കോയമ്പത്തൂരിൽ വെച്ച് നടന്ന പൊതുചടങ്ങിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി തുക വിതരണം നടത്തിയത്. ഇതിനകം തന്നെ പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇനിയും എത്താത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മുമ്പും ഈ ഒരു സമയ മുമ്പും ഇങ്ങനെ താമസിച്ചിട്ടുണ്ട്. ഒരാഴ്ച വരെ താമസിച്ച് ആ ഒരു തുക ലഭിച്ചവരുണ്ട്. എന്തായാലും ആ ഒരു തുക ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് തുക വരും മണിക്കൂറുകളിൽ എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം തന്നെ കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്ന് വിവിധ പത്രമാധ്യമങ്ങളും ഇരുപതാം തീയതി മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നാളെ തന്നെ പെൻഷൻ ലഭിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് ലഭിക്കും എന്ന് പറഞ്ഞ സമയത്ത് പല സമയത്തും ഒരാഴ്ച വരെ നീണ്ടുപോയ ഒരു അവസ്ഥയുമുണ്ട്. നാളെ ലഭിക്കുകയാണ് എങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. നിലവിലെ മാസത്തെ കൂട്ടിയ പെൻഷൻ രണ്ടായിരം രൂപക്ക് പുറമെ പഴയ ഒരു കുടിശ്ശിക ആയിരത്തി അറുന്നൂറും കൂടി ചേർത്താണ് വിതരണം ചെയ്യുക. ഇതോടുകൂടി കുടിശ്ശിക മുഴുവൻ തീരും. പിന്നെ കുടിശ്ശികയില്ല. എല്ലാ മാസവും രണ്ടായിരം രൂപയാണ് പിന്നീട് അങ്ങോട്ട് ലഭിക്കുക. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയ അറുപത്തിമൂന്ന് ലക്ഷത്തിലധികം പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം പെൻഷൻ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ്. അതേസമയം കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള കുറവുണ്ടാകും. അവർക്ക് ചില ആളുകൾക്ക് മൂവായിരമാണ് ലഭിക്കുക, ചില ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക, ചില ആളുകൾക്ക് രണ്ടായിരത്തി അറുന്നൂറാണ് ലഭിക്കുക. അപ്പോൾ മുന്നൂറ് കുറവ് വരുന്ന ആളുകൾക്കാണ് മൂവായിരം ലഭിക്കുക. അതായത് പഴയ കുടിശ്ശികയിലെ ആയിരത്തി മുന്നൂറും കൂട്ടിയ പെൻഷനിലെ ആയിരത്തി എഴുന്നൂറും ചേർത്ത് മൂവായിരം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. അതുപോലെ തന്നെ നാനൂറ് കുറവുള്ള ആളുകൾക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. ആയിരം കുറവുള്ളവർക്ക് രണ്ടായിരത്തി അറുന്നൂറും ലഭിക്കുന്നതാണ്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ബാക്കിയുള്ള ആ ഒരു തുക കൂടി ആയിരവും അതുപോലെ തന്നെ നാനൂറും അറുന്നൂറൊക്കെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. ഡിസംബർ പതിമൂന്നിന് ശേഷം മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃക പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെയുള്ള ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ പഞ്ചായത്ത് ഇലക്ഷൻ റിസൾട്ട് വരുന്ന പതിമൂന്നാം തീയതിക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് അൻപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിലവിൽ നമ്മുടെ ഫോളോവേഴ്സിന് നിരവധി സംശയങ്ങളാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. കാരണം പ്രാദേശികമായി ചില പൊതുപ്രവർത്തകർ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ അവർ സ്വീകരിക്കുകയും ഇത് സംബന്ധിച്ച് ഒരു അപേക്ഷാ ഫോമും പ്രചരിക്കുന്നുണ്ട്. അത് സർക്കാർ അംഗീകരിച്ച് ഇറക്കിയിട്ടുള്ള ഫോമല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആപ്ലിക്കേഷൻ നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ സേവന പെൻഷൻ സോഫ്റ്റ്വെയറിൽ തന്നെ ഇ ഫയൽ ആയിട്ട് സമർപ്പിക്കാനുള്ള സംവിധാനം വരുന്നതുമാണ്. സോഫ്റ്റ്വെയർ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. അത് വരുന്ന സമയത്ത് അതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ചാനലിലൂടെ അറിയിക്കുന്നതാണ്. നിലവിൽ ഒരു അപേക്ഷാ ഫോം പ്രചരിക്കുന്നുണ്ട്. അത് സർക്കാർ തലത്തിൽ ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുള്ളത് അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഡിസംബർ പതിമൂന്നിന് ശേഷം മാത്രമേ അപേക്ഷ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സ്ത്രീ സുരക്ഷ ആയിരം രൂപ പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്ന് ഇനി പരിശോധിക്കാം. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതോടുകൂടി ജില്ല തിരിച്ചും വാർഡ് തിരിച്ചും പട്ടികകൾ ഇപ്പോൾ ലഭ്യമാണ്. W W W dot S E C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ ഇത് നമുക്ക് കണ്ടെത്താനാകും. ബീമാപള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് അവധി പ്രഖ്യാപിച്ചു. നവംബർ ഇരുപത്തിരണ്ടിനാണ് അവധി. പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. സമ്മതിദായകർക്ക് വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഡിസംബർ ഒൻപതിനും പതിനൊന്നിനും ബന്ധപ്പെട്ട ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ച് അവധി പ്രഖ്യാപിക്കും. അതോടൊപ്പം സംസ്ഥാനത്തെ ഫാക്ടറി, പ്ലാന്റേഷൻ, മറ്റ് ഇതര വിഭാഗ ജീവനക്കാർക്കും കൂടി പൊതു അവധി ലഭ്യമാക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിനുള്ള സൗകര്യം നൽകണം എന്നും തൊഴിൽ ഉടമകൾക്ക് നിർദ്ദേശം നൽകാൻ സംസ്ഥാന സർക്കാരിന് നടപടി സ്വീകരിക്കണം എന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വകുപ്പുകളിലെയും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കും വോട്ടെടുപ്പ് ദിവസങ്ങളിൽ അവധി അനുവദിക്കും നടപടി സ്വീകരിക്കാൻ കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിനോടും കമ്മീഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തും സ്വർണ്ണവില കൂടി. ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ കൂടി പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമെത്തി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.